അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കിയത്. അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്.
രഞ്ജിതയുടെ മരണശേഷം കുട്ടികളെ ഭർത്താവിന്റെ കൂടെ അയക്കുമോ ഇല്ലയോ എന്നായിരുന്നു എല്ലാവർക്കും സംശയമുണ്ടായിരുന്നത്. കാരണം അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള കുടിയനാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യവും രഞ്ജിത ഉണ്ടായിരുന്ന സമയത്ത് രഞ്ജിതയുടെ കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ മരിച്ചതിന് ശേഷം കുട്ടികളെ അവരുടെ കൂടെ വിടണോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും തന്നെ ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ആയിട്ട് ക്യാഷൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അത് തട്ടിയെടുക്കാനായിട്ട് ഭർത്താവ് വരുമോ എന്ന കാര്യത്തിലും എല്ലാവർക്കും തന്നെ ഡൗട്ടുണ്ട്. കുട്ടികൾ ഇനി ആ ഭർത്താവിന്റെ കൂടെ പോവുകയാണെങ്കിൽ അതൊന്നും ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇതുവരെയും കുട്ടികളുടെ കാര്യങ്ങളൊന്നും തന്നെ അയാൾ നോക്കിയിരുന്നില്ല. എല്ലാ കാര്യങ്ങളും രഞ്ജിത ഒറ്റയ്ക്കായിരുന്നു നോക്കിയത്. ഇപ്പോൾ കുട്ടികളെ നോക്കുന്നത് രഞ്ജിതയുടെ അമ്മയാണ്. നല്ലതുപോലെ തന്നെയാണ് രഞ്ജിതയുടെ അമ്മ കുട്ടികളെ നോക്കുന്നത്. ഇനിയിപ്പോൾ കുട്ടികൾ അയാളുടെ കൂടെ പോയാൽ അയാൾ നല്ലതുപോലെ നോക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കും സംശയമുണ്ട്.